അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഒരാളുടെ കാര്യം പറയാൻ പോകാൻ പറ്റൂല. ഇപ്പം തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമുണ്ട് സഞ്ജു ടെക്കി. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ MVDയുടെ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കറന്റ് എന്താണ് സഞ്ജു പറയുന്നത്? സഞ്ജുയുടെ സ്റ്റേറ്റ് എങ്ങനെയാണ്?
അറിയില്ല.
അതെ, സഞ്ജുവിന്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ എടുത്തിങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ഒരു ആളുടെ ഒരു കാറ്റഗറി യൂട്യൂബ് ആണല്ലോ. അപ്പൊ ആള് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്.
നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണെന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല, സൗഹൃദം.
അയ്യോ, അതൊക്കെ എവിടുന്ന് കേട്ടു പറഞ്ഞേ? എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ?
പക്ഷേ അല്ല ദാതാവേ വളക്കം.
ഈ നോർമലി ഇപ്പോൾ ഹിമയുടെ അന്വേഷിക്കുമ്പോൾ റിലേഷൻ സമയത്ത് ആ ഒരു ലേബിൾ അറിയപ്പെടാൻ താല്പര്യമുണ്ടോ? അങ്ങനെ അറിയപ്പെടുന്നില്ല, പക്ഷെ നോർമലി അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അതായത്
എങ്ങനെ?
സഞ്ജു ടെക്കിയുടെ പേരിൽ അറിയപ്പെടുന്നത്.
ആ
അപ്പം ആ സമയത്തെ ഇപ്പം നമ്മളൊരു ഒരു ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സഞ്ജു ടെക്കിയുടെ കൂടെയുള്ള ഇത് നന്നൂസ് എന്ന പേരിനെക്കാട്ടിലും കൂടുതൽ ഈ സഞ്ജു ടെക്കിയുടെ പേര് കൂട്ടി വയ്ക്കപ്പെടുകയാണ്.
ആ ആ
അപ്പം അവിടെ ഇൻഡിവിജ്വാലിറ്റി സാധനം ഉണ്ടല്ലോ, അത് ആണ് ചോദിച്ചത്.
ഓക്കെ. ഇല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം എനിക്കിഷ്ടമുള്ള ഒരാളാണല്ലോ.
അതെ,
അപ്പോൾ ആളുടെ പേരിൽ എന്നെ നന്നൂസ് എന്നല്ല ഇപ്പം അറിയുന്നത്, സ്വത്തെന്നാണ് അറിയുന്നത്. അപ്പോൾ പേരിന് മാറിപ്പോയി, സ്വത്തെന്നുള്ളൊരു ലേബലാണ് വന്നത്. അങ്ങനെ ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒരു ഈഗോ ക്ലാഷോ അങ്ങനെയൊന്നുമില്ല. സഞ്ജുവിൻ്റെ പേര് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, സന്തോഷം.
ഒരാൾക്ക് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഒരു ലൈഫ്, ഒരു ജേണി, ഇപ്പോൾ ആക്ടർ ജേണിയാണ്, എന്ത് ജേണിയാണെങ്കിലും കൂടെ ഒരു ആള് വേണം എന്ന് ഉറപ്പുണ്ടോ? എന്നുവെച്ചാൽ അതില്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും ഒരു പാർട്ട്ണർ ഇല്ലാതെ, ഒരു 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 ബഡ്ഡി ഇല്ലാതെ നമ്മൾ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് കുറച്ച് കാലം നിന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു
ഇതേ ചോദ്യം നായകൻ്റെ അടുത്ത് ചോദിച്ചാണ് കേട്ടോ. ഇന്റൻഷ്യലി അതൊന്നുമില്ല. ഇതേ ചോദ്യം നായകൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ വിട്ടതാ.
ചോദിച്ചാ? ഓക്കെ, പറഞ്ഞു.
ഇൻഡിവിജ്വാലിറ്റി നമ്മൾ ചോദിച്ചപ്പോൾ വിട്ടതാണ്. അതുകൊണ്ട് പറഞ്ഞ വളഞ്ഞ് ചിന്തിക്കണ്ടെന്ന് പറഞ്ഞ.
റെഡി, പറഞ്ഞു. റെഡി, പറഞ്ഞു.
അപ്പോൾ നമ്മുടെ പാർട്ട്ണർ ഇല്ലെങ്കിൽ, എന്ന് വെച്ചാൽ ഈ ഫിലിമിൻ്റെ പാർട്ട്ണർ അല്ലല്ലോ ചോദിക്കുക, ലൈഫ് പാർട്ട്ണർ അല്ലേ?
അതെ, ഒരു സപ്പോർട്ടിങ് സിസ്റ്റമാണ് ഉദ്ദേശിക്കുന്നത്.
Life life life.
നമുക്കിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇപ്പോൾ എല്ലാവരുടെയും ഡ്രീംസ് ഡിഫറെൻ്റ് ആണല്ലോ.
അതെ,
നമ്മുടെ ഇപ്പോൾ കൂടെയുള്ളൊരു പാർട്ട്ണർ അയാളുടെ ഡ്രീം നമ്മുടെ ഡ്രീം ആവണമെന്നില്ല.
ഇല്ല,
അയാൾക്ക് അയാളുടെ ഡ്രീം ഉണ്ടാവും, എനിക്ക് എൻ്റെ ഡ്രീം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ രണ്ടുപേരുടെയും പാർട്ട്നേഴ്സിൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും ഡ്രീം അച്ചീവ് ചെയ്യുക, അതിനോട് കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ആളുടെ ഡ്രീം ആൾ അച്ചീവ് ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യട്ടെ, പക്ഷെ അതിനോട് സപ്പോർട്ടിൽ കൂടെ ഉണ്ടെങ്കിൽ വളരെ ഹാപ്പി.
ഇപ്പം നന്നൂസിൻ്റെ ഒരു നീമയുടെ ഒരു ഐഡിയ അനുസരിച്ച് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുകയാണോ നല്ലത്, അത് അതല്ലാതെ ഒരു ഒരു എന്താ കരിയറിൽ ഇൻഡിപെൻഡൻ്റ് ആകുന്നതാണോ നല്ലത്?
ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നതാണ് നല്ലത്. കാരണം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുമ്പോൾ തന്നെ നമുക്ക് സ്ട്രഗിൾ അറിയാൻ പറ്റും, എത്രമാത്രം സഫറിങ്സ് അറിയാൻ പറ്റും. സോ ഇതെല്ലാം നമ്മൾ തന്നെ സെൽഫ് ബൂസ്റ്റ് ചെയ്ത് ചെയ്ത് നമ്മൾ ആ കരിയർ ബിൽഡ് ചെയ്യുമ്പോൾ അതിലൊരു ഹാപ്പിനെസ് കിട്ടും. ആ ഒരു കരിയറിലോട്ട് എത്തിയതാണ് ഞാൻ ആ മൂവി ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം റിലീസ് ചെയ്യാൻ പോകുമ്പം. ഇപ്പം ഏതൊരു ചെറിയ റോളാണെങ്കിലും ഇപ്പോൾ ഒരു സൈഡ് ക്യാരക്ടർ ആണെങ്കിലും നമ്മുടെ ഒരു മൂവി തിയേറ്ററിൽ വന്ന് നമ്മൾ കാണുക, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണുക എന്ന് പറയുന്നത് ഒരു ഹാപ്പിനെസ് ആണല്ലോ.
ഹാപ്പിനെസ് ആണ്.
അപ്പോൾ അത് തന്നെ
ഓക്കെ. നമുക്ക് ഒരു മറ്റൊരു വ്യക്തി നമ്മുടെ ഒരു ഇമോഷണൽ ഡാമേജ് വരുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ആണല്ലോ.
ഹേർട്ടാണ്, പെയിനാണ്.
അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? അതായത് അങ്ങനെ ഒരു പോയിന്റിലോട്ട് നമ്മൾ നിന്ന് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും മറ്റൊരാൾ ഇൻറ്റൻഷൻ വേണമെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും, നമ്മൾ ഇമോഷണൽ ഡാമേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും അതിനെ മറികടക്കാൻ വേണ്ടി? ഒന്നെങ്കിൽ ആ വ്യക്തി നമുക്ക് ബ്ലോക്ക് ചെയ്ത് കളയാന്നുള്ള, ബ്ലോക്ക് ചെയ്ത് കളയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ത് ചെയ്യും?
ആ ഞാനാണെങ്കിൽ അവിടുന്ന് മാക്സിമം ഒഴിഞ്ഞു മാറും. അതായത് ബ്ലോക്ക് ചെയ്യാൻ കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറും. കാരണം നമ്മളെ
അതിപ്പോൾ വേണമെങ്കിൽ ഒരു കമൻ്റായിട്ട് വേണമെങ്കിൽ പറയാം, കമൻ്റായിട്ട് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ആവാം അങ്ങനെ ഒരു ആളുകൾ.
അത് ഇപ്പം അതങ്ങനെ ചോദിക്കുവാണെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിനുള്ള കമൻസ് ആണെങ്കിൽ അത് പേഴ്സണലി എനിക്ക് ഹേർട്ട് ആവത്തില്ല. ആദ്യമൊക്കെ എനിക്ക് അയ്യോ എന്താണ് ഇങ്ങനെ, കാരണം ഞാൻ ഇങ്ങനൊരു പാർട്ട്ണറിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം അയ്യോ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ യൂട്യൂബ് എന്താണ്, എനിക്ക് ആദ്യം യൂട്യൂബിൽ അത്ര ആക്റ്റീവ് ഒന്നുമല്ല, ഫേസ്ബുക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ യൂട്യൂബ് എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞാലും അതിലൊരു സാധനം കണ്ടുപിടിച്ച് കണ്ടന്റ് ആക്കുമല്ലോ എന്നുള്ളൊരു സാധനം പഠിച്ചു കഴിഞ്ഞപ്പം എനിക്ക് അവിടുന്ന് എന്ത് നെഗറ്റീവ് ട്രോളോ വന്നാലും അത് ഫണ്ണി ആയിട്ട് ഹാപ്പി ആയിട്ട് അത് കണ്ടിരിക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
പക്ഷേ എല്ലാം നെഗറ്റീവ് അല്ലല്ലോ, പലതും നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ മുൻകൂട്ടി പറയുന്ന കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം തന്നെ എടുക്കാം. ആ ഒരു കാറിൻ്റെ ഇഷ്യൂ ഒരു പക്ഷേ ഒന്ന് ഒതുക്കിയിരുന്നെങ്കിൽ അത്ര വലിയ ഇഷ്യൂലോട്ട് പോയില്ലായിരുന്നു. ജസ്റ്റ് ഒരു വെല്ലുവിളിയിലോട്ടൊന്നും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നോർമലി ഒരു ലീഗലി ഉള്ളൊരു ഇഷ്യൂ.
അങ്ങനെ അത് നമ്മൾ ആളുടെ പെർസെപ്ഷൻ ഓഫ് വ്യൂവിൽ ആള് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ആ അതെ അതെ അതെ, അത് നമ്മൾ മൊത്തത്തിലാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ കുറേ ആൾക്കാർ ഇതുപോലെ കുഴി പോയി ചാടിയിട്ടുണ്ട്, ഇതേ ഒരു കണ്ടന്റ് ക്രിയേഷൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് വെച്ച്.
ആ അല്ല, ഇപ്പൊ നമ്മൾ അതുപോലെ തന്നെ ഞാനും ചാടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ഞാനിങ്ങനെ റിയാക്ട് ചെയ്യും. എന്ന് വെച്ചാൽ ഇപ്പം സഞ്ജുവിൻ്റെ കൂടെ വീഡിയോ എടുക്കുവാണെങ്കിൽ ഞാൻ എങ്ങനെയാണോ അതേപോലെയാണ് കാണിക്കുന്നത്, അതേപോലെയാണ് പറയുന്നത്, അതേപോലെയാണ് അവൻ്റെ കൂടെ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് അത് കാണുന്ന അതർ സൈഡ് അവരുടെ പെർസെപ്ഷനിൽ നോക്കുമ്പോൾ എന്താണ് ഈ കുട്ടിക്ക് ഇത്ര മെച്യൂരിറ്റി ഇല്ലേ, അല്ലെങ്കിൽ ഭയങ്കര കുട്ടിത്താണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് പറയാനുള്ള ബോധമില്ലേ, അങ്ങനെയൊക്കെ ആൾക്കാരെടുക്കും. പിന്നെയാണ് ഓക്കെ എല്ലാവരുടെയും കണ്ണിലൂടെ കാണുമ്പോൾ ഡിഫറെൻ്റ് ആണല്ലോ. അല്ല, എനിക്കിഷ്ടം ഞാൻ ഞാനായിട്ട് നിൽക്കുന്നതാണ്. അപ്പം അതിൽ മറ്റുള്ളവർക്ക് നെഗറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ അത് അവരുടെ ഇത്, എനിക്കത് ഹേർട്ടാവത്തില്ല. അവരിപ്പോൾ നെഗറ്റീവ് ഇട്ടാലും എന്തിട്ടാലും ഞാൻ ബ്ലോക്കൊന്നും ചെയ്യത്തില്ല. നേരത്തെ ചോദിച്ച ഒരു ബ്ലോക്കൊന്നും ചെയ്യത്തില്ല. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നും എന്തെങ്കിലും ഒരു ഇമോഷണൽ ഡാമേജ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹേർട്ടാണ്. അതിന് ഇപ്പം അധികം സർക്കിളൊന്നും ഇല്ല, വളരെ ലിമിറ്റഡ് സർക്കിൾ ആക്കിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു വലിയ സർക്കിളായിരുന്നു. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ഡാമേജൊക്കെ നമുക്ക് ഭയങ്കര ഹേർട്ടിങ് ആണ്. നമ്മൾ വിശ്വസിച്ചെല്ലാം പറഞ്ഞു കഴിയുമ്പോഴുള്ള കിട്ടുന്ന ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് മാത്രമേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇമോഷണൽ സപ്പോർട്ട് ആരാ?
രണ്ടുപേരുണ്ട്.
ആ, അമ്മ അച്ഛനായിരിക്കും.
അല്ലല്ല, ഒന്ന് അമ്മയും ഒന്ന് സഞ്ജു.
ആ,
ആ, രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ.
ഇപ്പം നേരത്തെ പറഞ്ഞത് മച്യൂരിറ്റിയുടെ കാര്യം. ഇപ്പം ഒരു മെച്യൂരിറ്റി എന്നാ എന്താ? അത് പക്കല നീമയുടെ point of view what is maturity?
പക്വത.
ഞാൻ ബോൾഡ് എന്താണെന്നും കൂടി ചോദിക്കാൻ വേണ്ടി
അപ്പൊ
ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വേർഡാണത്. ഞാൻ ഭയങ്കര ബോൾഡ് ആണെന്ന് പറയുന്നത്.
വേർഡാണ് ബോൾഡ്. രണ്ടുകൂടെ കണക്ട് ചെയ്യാം. എന്താണ് ബോൾഡ് ആൻഡ് മെച്യൂരിറ്റി നീമയുടെ പെർസ്പെക്റ്റീവ്?
അയ്യോ, എൻ്റെ പേഴ്സ്പെക്റ്റീവ് ചോദിച്ചു കഴിഞ്ഞാൽ മെച്യൂരിറ്റി ഇപ്പം എനിക്ക് എൻ്റെ ഒരു ഇതിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ കമൻസ് അങ്ങനെയാണ്, കുറച്ച് മെച്യൂരിറ്റി കുറവാണല്ലോ.
അതാ ചോദിച്ചേ.
ആ, അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, നമുക്ക് നമ്മളെ അറിയാം നമ്മുടെ മെച്യൂരിറ്റി എന്താണ്, അല്ലെങ്കിൽ മെച്യൂരിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ. അതിപ്പോൾ ഏത് രീതിയിലാണ് ആൾക്കാർക്ക് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നതൊന്ന് മര്യാദയ്ക്ക് ഇരുന്നാൽ ശരി, ഇപ്പം ആ ഒതുക്കിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ കാലുമേ കാല് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കണ്ടോ ആ ഒരു ഇച്ചിരി ജാടയാണ് അഹങ്കാരമാണ്. അപ്പോൾ അത് മറ്റുള്ളവരുടെ കണ്ണിലാണ് ആ മെച്യൂരിറ്റിയുടെ ലെവല് ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗണിലിരിക്കുന്നത്. എനിക്ക് എൻ്റെ കംഫർട്ടിൽ ഞാൻ നിൽക്കുന്നതാണ് എൻ്റെ മെച്യൂരിറ്റി. അത് വലിയ ആൾക്കാരെ ഹാംഫുൾ, അത് ദോഷമൊന്നും ചെയ്യാതെ എൻ്റെ ഒരു പെർസെപ്ഷനിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എൻ്റെ മെച്യൂരിറ്റി.
ബോൾഡോ?
ഈ ബോൾഡ് എന്ന് പറഞ്ഞാലോ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ വേർഡ് ഉപയോഗിക്കുന്നത്.
ആണോ?
ഞാൻ അത് ആണല്ലോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര.
അല്ല, നമ്മൾ പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര ബോൾഡാ.
അതെ,
ഇപ്പൊ പറഞ്ഞല്ലേ
എനിക്കത് സ്ട്രെയിറ്റ് കാര്യങ്ങൾ പറയുന്നതിനെ കുറിച്ചായിരിക്കും, എനിക്ക് കൂടുതൽ അറിയില്ല. അതായത് ഭയങ്കര ഇപ്പം എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ലെങ്കിൽ അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് ആൾക്കത് അൺകംഫർട്ടബിൾ ആണെങ്കിൽ സ്ട്രെയിറ്റ് ടു ഫേസിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾഡായിട്ട് തിരിച്ച് ആൻസർ പറയണതായിരിക്കും.
ഇവിടെ ഓരോരുത്തർക്കും അല്ല, അതെ അതെ
കറക്റ്റാ കറക്റ്റാ. അല്ല, നമ്മള് അല്ല നേരത്തെ ഒരു നമ്മൾ കഴിഞ്ഞ ഒരാൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ വേറെ ഡിഫറെൻറ്റ് ആൻസറാണ്.
ഓക്കെ.
അതെ അതെ
കാരണം അദ്ദേഹം ഒരു പുള്ളിക്കാരത്തെ ഒരു മോഡലാണ്. പുള്ളിക്കാരത്തെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തെ ബോൾഡ് എന്നുള്ളതിൻ്റെ ആൻസർ ബോൾഡായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതാണ് പുള്ളിക്കാരുടെ ഐഡിയൽ ബോൾഡ്.
ആ, ഓരോ
കുറച്ചുകൂടി ഡ്രസ്സിൻ്റെ അളവൊക്കെ കുറഞ്ഞിട്ടുള്ള,
ആ മനസ്സിലായി,
ഞാൻ പറഞ്ഞില്ലേ, എവറി ഹ്യൂമൻസ് are different.
അതാണ്
അവരുടെ എല്ലാ പെർസെപ്ഷൻ, എല്ലാവരുടെയും ഒപ്പീനിയൻ ഡിഫറെൻ്റ് ആയിരിക്കും.
എനിക്ക് അവരുടെ നീഡ് എന്താണോ അതിന് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ബോൾഡ് എന്നുള്ള സാധനം ആഡ് ചെയ്തിട്ട് അങ്ങനെ സാധനം ബോൾഡ് ആണെന്ന് പറയുക തന്നെ ഒരു സജഷനാണല്ലോ.
ആ
സജഷൻ.
ഞാൻ അതായത് അപ്പം പിന്നെ വേറെ പ്രശ്നങ്ങളില്ല അവിടെ. ഇവിടെ അതുകൊണ്ടായിരിക്കും അങ്ങനെ പേര് ഉപയോഗിക്കുന്നത്.
അതാ പറഞ്ഞ ഓരോരുത്തരുടെയും പോയിന്റ് ഓഫ് വ്യൂ ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ അതെ.
അയാൾ എടുക്കുന്ന അയാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതാണ് ശരിയെന്ന് തോന്നിയാൽ ഇത് ശരിയാ, പക്ഷെ അതൊരിക്കലും മറ്റാൾക്ക് ശരിയാവണമെന്നില്ല.
അതെ.
അപ്പം ഇത് ഈ ആൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് എന്താണെന്ന് പഠിച്ചു, അല്ലെങ്കിൽ അങ്ങനെ വരുന്നു, അപ്പം ട്രോൾസ് കമൻസ് വരുന്നു. അപ്പം ഇതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെ പെരുമാറിയാൽ ഈ ട്രോൾ ഇല്ലാതിരിക്കും, ഇങ്ങനെ പറഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻസ് ഇല്ലാതിരിക്കും. അത് മനസ്സിലാക്കിയിട്ടുണ്ടോ?
ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? അത്
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്ത് വരുമ്പം എത്ര നേരം ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റും? നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അതും സ്പെഷ്യലി ഞാൻ യൂട്യൂബ് ചെയ്യാറില്ല, ആളാണ് ചെയ്യണത്. അപ്പം ആളുടെ കൂടെ നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
നമ്മളൊരു ട്രാവൽ വ്ളോഗ് ചെയ്യുമ്പോൾ അതതിൻ്റെ രസത്തിൽ നമ്മളെങ്ങനെയാണോ പോകുന്നത് ആ ഒരു ഇത് ആളെ ഞാൻ ട്രോളിട്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റും കൗണ്ടറും ഒക്കെ പറഞ്ഞിട്ട് ആ ഒരു ലൈഫ് സ്റ്റൈലാണ് കാണിക്കുന്നത്. അതിനിവിടെ സ്ക്രിപ്റ്റ് ഇല്ല, എന്താ പറയുക, ഭയങ്കര മെച്യൂരിറ്റി ലെവലൊന്നും ഇല്ല. അതാ ഒരു ഫണ്ണി രീതിയിൽ.
ഫ്ലോ അനുസരിച്ച് പോവാ.
അതെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.